ഇന്ത്യൻ സിനിമ കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ ലെജൻഡ്സ്, എക്കാലത്തും ഹിറ്റുകൾ മാത്രം സമ്മാനിച്ചിട്ടുള്ള സംവിധായകനും നടനും. അവരാദ്യമായി ഒന്നിച്ചപ്പോൾ അത്രയും കാലം പ്രേക്ഷകർ കണ്ടിട്ടില്ലാത്ത ഒരു നവ്യ അനുഭവമാണ് അവർക്ക് തിയേറ്ററിനുള്ളിൽ ലഭിച്ചത്. ശങ്കറിൻ്റെ കരിയറിലെ തന്നെ പീക്ക് ടൈം, കമലഹാസൻ സിനിമയിൽ നിറഞ്ഞു നിൽക്കുന്ന സമയം. അപ്പോഴാണ് ഇന്ത്യൻ പിറവിയെടുക്കുന്നത്. പിന്നീട് അങ്ങോട്ട് ഹിറ്റുകൾ ധാരാളം ശങ്കർ പ്രേക്ഷകർക്ക് സമ്മാനിച്ചു. എന്നാൽ ഉലകനായകനുമൊത്ത് മറ്റൊരു ചിത്രം ഉടനെയെങ്ങും തിയേറ്ററുകളിലേക്ക് എത്തിയില്ല.
அந்நியன் கிட்ட இருந்து தப்பிக்க முடியாது.
കാലം അതിവേഗം കടന്നുപോയി. കമലഹാസന്റെ സിനിമകൾ വരിവരിയായി പൊട്ടിത്തുടങ്ങി. അതിനിടയിൽ ഉലകനായകന്റെ തലയിൽ രാഷ്ട്രീയവും കയറി. സിനിമ മാറിയതിനനുസരിച്ച് സ്ക്രിപ്റ്റ് തയ്യാറാക്കുവാനോ അഭിനയിക്കാനോ ഒന്നും കമലഹാസൻ മെനക്കെട്ടുമില്ല. ശങ്കറിന്റെ കരിയറിലും ഏതാണ്ട് ഇടിവുകളൊക്കെ ആ കാലത്ത് സംഭവിച്ചു തുടങ്ങി. ബ്രഹ്മാണ്ഡ സിനിമകൾ പ്രേക്ഷകർക്ക് തന്ന് അവരെ അമ്പരപ്പിച്ചിരുന്ന ശങ്കറിന്റെ മുൻപിലേക്ക് മറ്റൊരു വെല്ലുവിളി ഉയർത്തി ബാഹുബലിയും രാജമൗലിയും എത്തി. ആസ്വാദകരുടെ ടേസ്റ്റ് അപ്പാടെ മാറ്റിയ ഒരു സിനിമയായിരുന്നു ബാഹുബലി. ശരിക്കും പറഞ്ഞാൽ ബാഹുബലി എന്ന സിനിമ ഇന്ത്യൻ സിനിമയിലെ മേക്കേഴ്സിനും വലിയ തലവേദനയായിരുന്നു. അവർ ഉണ്ടാക്കുന്ന സിനിമ ഒന്നുകിൽ ബാഹുബലിക്ക് ഒപ്പം നിൽക്കണം, അല്ലെങ്കിൽ അതിന് ഒരു പടി മുകളിലേക്ക് എത്തണം. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് എന്തിരൻ 2വുമായി ശങ്കർ എത്തുന്നത്. ദോഷം പറയരുതല്ലോ, പോഗോയിൽ വരുന്ന കാർട്ടൂണുകളേക്കാൾ മോശം നിലവാരം എന്തിരൻ 2 തിയേറ്ററിൽ പുലർത്തുകയും ചെയ്തു.
I am Chitti, reloaded.
അങ്ങനെ ശങ്കറും AR റഹ്മാനും ഒരുമിച്ച് ഫീൽഡ് ഔട്ടായി. അതിനിടയിൽ തമിഴ്നാട്ടിൽ നിന്ന് LCU പൊങ്ങി വന്നു. ഒപ്പം ലോകേഷും അനിരുദ്ധും. ഇവിടെ കമലഹാസന് വീണ്ടും ഒരു ജന്മം കിട്ടി. ലോകേഷിന്റെ സിനിമാറ്റിക് യൂണിവേഴ്സിലെ ഏറ്റവും മികച്ച ചിത്രവും പിറന്നു, വിക്രം.
பார்த்துக்கலாம்.
എന്നാൽ ഇതിനൊക്കെ വളരെ നാൾ മുമ്പ് ശങ്കറും ഉലകനായകനും പദ്ധതിയിട്ട് ഷൂട്ടിംഗ് ആരംഭിച്ച അവരുടെ സ്വപ്ന പദ്ധതിയായിരുന്നു ഇന്ത്യൻ 2 എന്ന സിനിമ.
ஒளியவும் முடியாது.
കാലത്തിനൊത്ത ടെക്നോളജി, പുതുതലമുറയുടെ ഹരമായ അനിരുദ്ധ്, VFX, SFX, അങ്ങനെ ഇന്ന് ലോക സിനിമയിൽ കിട്ടാവുന്ന മികച്ച സംഗതികളെല്ലാം ഉൾക്കൊള്ളിച്ചുകൊണ്ട് ശങ്കർ തൻ്റെ ഇന്ത്യൻ 2വിനെ അണിയിച്ചൊരുക്കി തിയേറ്ററുകളിലേക്ക് എത്തിച്ചു. രജനീകാന്തിന് കുരുവിയുടെ എക്സ്പ്രഷനായിരുന്നുവെങ്കിൽ ഇന്ത്യൻ 2വിൽ കമലഹാസന് പൂച്ചയുടെ എക്സ്പ്രഷൻ. സിനിമ കണ്ടിറങ്ങിയ പ്രേക്ഷകർ പറഞ്ഞു, ഇതല്ല ഞങ്ങളുടെ സേനാപതി, ഞങ്ങളുടെ സേനാപതി ഇങ്ങനെയല്ല ഇരിക്കുന്നത്. ഏതോ ചൈനീസ് വല്യപ്പന്മാർക്ക് തമിഴ്നാട്ടിൽ പിറന്ന കുട്ടിയെ പോലെയായി ഇന്ത്യൻ 2വിലെ വയസ്സൻ സേനാപതി. സബ്ജക്റ്റിലും അവതരണത്തിലും പശ്ചാത്തല സംഗീതത്തിലും സാങ്കേതിക വിദ്യയിലും ഒന്നും പുതുമയില്ലെങ്കിലും മേക്കപ്പിലും അഭിനയത്തിലുമൊക്കെ ഈ പുതുമയില്ലാഴിക നിലനിർത്താനും ശങ്കർ എന്ന സംവിധായകന് ഇന്ത്യൻ 2വിലൂടെ സാധിച്ചിട്ടുണ്ട്.
ஃப்ரீ
Fighter.
കൽക്കി കാർട്ടൂൺ ആയിരുന്നുവെങ്കിൽ ഇന്ത്യൻ 2 2D ആനിമേഷനായി എന്ന് പ്രേക്ഷകർ പറഞ്ഞു. എന്തായാലും വലിയ തള്ളുകൾക്കൊന്നും പ്രാധാന്യമില്ലാത്തത് കൊണ്ടാവാം പടം കഴിഞ്ഞിറങ്ങിയ പ്രേക്ഷകർ ആദ്യം മുതൽ തന്നെ വയസ്സൻ സേനാപതിയെയും ഇന്ത്യൻ 2വിനെയും ശങ്കറിനെയും ഒക്കെ ട്രോളി തുടങ്ങി. ഇപ്പോൾ ട്രോളുകളിൽ നിറഞ്ഞു നിൽക്കുന്നത് ഇന്ത്യൻ 2 ആണ് എന്ന ഒരു മാറ്റം മാത്രം സോഷ്യൽ മീഡിയയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു.